മഹാകുംഭമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മുടെ രാജ്യത്തെ വളരെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് prayagraj. തീർത്ഥാടന കേന്ദ്രങ്ങളുടെ രാജാവ് എന്ന ബഹുമതിയോടെ തീർത്ഥരാജ് എന്നും ഇത് അറിയപ്പെടുന്നു. ഹിന്ദുമത വിശ്വാസ പ്രകാരം പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന കുംഭമേളയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. അതേസമയം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടത്തിവരുന്ന ഉത്സവമാണ് മഹാകുംഭമേള. ഇത്തവണ ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ നീണ്ടുനിൽക്കുന്ന മഹാകുംഭമേളയാണ് ആഘോഷിക്കുന്നത്. കോടിക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഈ ഉത്സവത്തിൽ ലക്ഷക്കണക്കിന് സന്യാസിമാരും ഋഷിമാരും ഉൾപ്പെടെ സംഗമത്തിൽ പങ്കുചേരും. ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്ന സംഗമതീരത്ത് കോടിക്കണക്കിന് ഭക്തർ മുങ്ങിക്കുളിക്കുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച ദൈവികമാണ്. ഇപ്പോഴിതാ ലോകരാജ്യങ്ങളിൽ നിന്നും നിരവധി ആളുകൾ ഹിന്ദു സനാതന ധർമ്മം സ്വീകരിച്ച് ഭാരതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. കുംഭമേളയിൽ പങ്കെടുക്കുന്നതിനായി ആപ്പിളിന്റെ സ്ഥാപകൻ സ്റ്റീവ് ജോബ്സിന്റെ ഭാര്യ ലോറൻ പവൽ കാശി വിശ്വനാഥ ഭഗവാനെ കാണുന്നതിനും മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നതിനുമായി ഇപ്പോൾ ഭാരതത്തിലെത്തിയിരിക്കുന്നു. കമല എന്ന നാമം സ്വീകരിച്ച് സനാതന ധർമ്മത്തിലേക്ക് എത്തി. പ്രശസ്ത നടി മമത കുൽക്കർണി ഉൾപ്പെടെ സന്യാസം സ്വീകരിച്ചു. വിദേശികളായ നിരവധി പ്രഗത്ഭരും പ്രശസ്തരും സനാതന ഹിന്ദു ധർമ്മം സ്വീകരിച്ച് കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയിരിക്കുന്നു. ഒരു പ്രചരണവും ഇല്ലാതെ, പുസ്തകമോ പേപ്പറുകളോ വിതരണം ചെയ്യാതെ, യാതൊരു പ്രലോഭനങ്ങളും ഇല്ലാതെ സനാതനധർമ്മമാണ് ലോകത്തിലേറ്റവും ശാശ്വതമായിരിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞാണ് അവർ എത്തുന്നത്. വിദേശികൾ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കുകയും യോഗയും വേദങ്ങളും ഭഗവത്ഗീതയും ഒക്കെ പഠിച്ച് അവർ റിസർച്ച് ചെയ്ത് സത്യം തിരിച്ചറിഞ്ഞാണ് ഭാരതത്തിലേക്ക് എത്തിച്ചേരുന്നത്. ത്രിവേണി സംഗമ തീരത്ത് ഈ സമയത്ത് തീർത്ഥ സ്നാനം ചെയ്യുന്ന ആളുകൾക്കൊപ്പം രൂപം മാറി ദേവന്മാരും ഇതിൽ പങ്കെടുക്കാറുണ്ട് എന്നാണ് വിശ്വാസം. മഹാകുംഭമേളയിലെ ത്രിവേണി സംഗമ സ്ഥാനത്ത് മുങ്ങിക്കുളിക്കുന്നതിന്റെ പ്രാധാന്യം നിരവധി മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. മഹാകുംഭമേളയുടെ ചരിത്രസാക്ഷികളാകാൻ രാജ്യത്തുനിന്നും വിദേശത്തുനിന്നുമുള്ള നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്. നാനാത്വത്തിലെ ഏകത്വമെന്ന ആശയത്തെ അന്വർത്ഥമാക്കുന്ന ഇടം കൂടിയാണിത്. മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളുമാണ് ഇതിനെ വേറിട്ട ഒരു അനുഭവമാക്കി മാറ്റുന്നത്. കുംഭമേളയുടെ ചരിത്രത്തെപ്പറ്റി ചില വിവരങ്ങൾ നോക്കാം. ഏറെ വർഷം പഴക്കമുള്ളതാണ് കുംഭമേളയുടെ പാരമ്പര്യമെങ്കിലും ആദി ശങ്കരാചാര്യരാണ് കുംഭമേളയ്ക്ക് ഒരു വ്യവസ്ഥാപിത രൂപം നൽകിയതെന്നാണ് പണ്ഡിതർ അഭിപ്രായപ്പെടുന്നത്. നാല് തീർത്ഥസ്ഥലങ്ങളിലെ നാല് പീഠങ്ങൾ സ്ഥാപിച്ചതുൾപ്പെടെ കുംഭമേളയിൽ സന്യാസിമാരുടെ പങ്കാളിത്തമുൾപ്പെടെ അദ്ദേഹം ഉറപ്പുവരുത്തി. ഇന്നും കുംഭമേളകളിൽ ശങ്കരാചാര്യ മഠവുമായി ബന്ധപ്പെട്ട സന്യാസിമാരും ശിഷ്യരും പങ്കെടുത്തു വരുന്നു. ശൈവപുരാണത്തിലെ ഈശ്വരസംഹിത, ആഗമതന്ത്രവുമായി ബന്ധപ്പെട്ട സാന്ദീപനി മുനി ചരിത്ര സ്തോത്രത്തിലും കുംഭമേളയെക്കുറിച്ച് പരാമർശമുണ്ട്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടന്നു വരാറുള്ളത് കുംഭമേളയെന്നാണ് പണ്ഡിതര് വിളിക്കാറുള്ളത്. എന്നാൽ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്നത് മഹാകുംഭമേളയാണ്. ഈ വർഷത്തേത് അത്തരത്തിലെ മഹാകുംഭമേളയെന്നാണ് അറിയപ്പെടുന്നത്. ഈ വർഷത്തെ മഹാകുംഭമേള ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ നടക്കുന്നത്. ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ കുംഭത്തെയും മഹാകുംഭത്തെയും പറ്റി വെവ്വേറെ വിവരണങ്ങൾ നൽകിയിട്ടുണ്ട്. കുംഭമേള ഓരോ പന്ത്രണ്ട് വർഷത്തിലും രാജ്യത്തെ നാല് സ്ഥലങ്ങളിൽ നടത്തുന്നു. prayagraj, ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ എന്നിവിടങ്ങളാണ് ഇതിനായി തെരഞ്ഞെടുത്തിട്ടുള്ളത്.
അതേസമയം നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടത്തുന്ന മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണുള്ളത്. ഏറ്റവും പ്രധാനമായ ആഘോഷമാണ് മഹാകുംഭമേള. ഇത് പ്രയാഗ്രാജില് മാത്രമാണ് നടത്തുന്നത്. പ്രയാഗ്രാജിൽ ഓരോ പന്ത്രണ്ട് വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. പതിനൊന്ന് പൂർണ്ണ കുംഭമേളകൾ കഴിയുമ്പോൾ പന്ത്രണ്ടാമത്തെ പൂർണ്ണ കുംഭമേളയെ മഹാകുംഭമേള എന്ന് വിളിക്കുന്നു. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. ഇപ്പോൾ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നത്.